ഇന്നലെ മാറ്റുണ്ടോ?
ഇന്ധനം നിറയ്ക്കാനെത്തിയ ഗുഡ്സ് ഓട്ടോയിൽ തീപടർന്നു. രക്ഷകനായി പെട്രോൾ പമ്പ് ജീവനക്കാരൻ. പെട്രോൾ പമ്പ് ജീവനക്കാരനായ യുവാവിന്റെ സമയോചിത ഇടപെടലാണ് വൻ ദുരന്തം ഒഴിവാക്കിയത്. കോഴിക്കോട് മുക്കം നോർത്ത് കാരാശ്ശേരിയിലെ കെ സി കെ പെട്രോൾ പമ്പിലാണ് അപകടമുണ്ടായത്. ഇന്ധനം നിറക്കാനായി നിർത്തിയിട്ട ഓട്ടോയുടെ അടിഭാഗത്ത് തീ പടരുകയായിരുന്നു. തീ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഗുഡ്സ് ഓട്ടോയുടെ ഡ്രൈവർ പരിഭ്രാന്തനായി. എന്നാൽ ഒട്ടും പരിഭ്രാന്തനാകാതെ പെട്രോൾ പമ്പിലെ ജീവനക്കാരനായ മുജാഹിദ് ഉടനെ തന്നെ തീ അണയ്ക്കുകയായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ തീ അണക്കാനായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. Malayalam television, Kozhikode.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.